ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താടി പോകുന്നതെന്നറിയാവോ? മാസ്ക് ഇട്ടുകൊണ്ട് ഹോസ്പിറ്റലാണ് വിചാരിക്കേണ്ട, തണുപ്പൊടിച്ചുകൊണ്ട് മാസ്ക് ഇട്ടിയാണ്. ഇന്ന് നമ്മൾ പോകുന്നത് akshaya-യിലേക്ക്. akshaya-യിൽ ചെറിയ പരിപാടിയുണ്ട്. അപ്പോൾ ഒന്ന് പോയി നോക്കട്ടെ, എന്താവും അറിയില്ല. 10 വർഷം കഴിഞ്ഞാൽ നമ്മളെ ആധാറെല്ലാം റിന്യൂ ചെയ്യുക, അഡ്രസ്സ് മാറ്റുക, അങ്ങനത്തെ എന്തെങ്കിലും പരിപാടിയില്ലേ? അപ്പോൾ അതിന് വേണ്ടി പോകേണ്ട പരിപാടിയാണ്. അപ്പോൾ ഞാനും എല്ലാം റെഡി. അപ്പോൾ ഇതിനടുത്ത് തന്നെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ അടുത്തുള്ള വെൺകുളത്ത് പോയാലും പോയപ്പോൾ അവിടെ പറ്റൂല, അതിൻ്റെ വേറെ സെൻറ്ററിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ 3 നേരത്തിനുള്ള akshaya-യിലേക്ക് പോകേണ്ട പരിപാടിയാണ്. അപ്പോൾ പോയി നോക്കട്ടെ എന്തൊക്കെയാണ് അവർ പറയുന്നതെന്നല്ലേ. ഒറിജിനൽ പ്രൂഫും ആധാറിൻ്റെ നമ്മളെ പഴയ ആധാറൊക്കെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുള്ളേ, പുതിയ അഡ്രസ്സിൻ്റെ പ്രൂഫൊക്കെ അതെടുത്തിട്ടാണ് പോയി നോക്കുന്നത്. പോയി നോക്കട്ടെ എന്നാലും. ഓക്കെ, ബാക്കി എനിക്ക് അവിടെ നിന്ന് പറയാം എന്തെല്ലാം വേണ്ടേ എന്നാ പറഞ്ഞെന്നുള്ളത് കേട്ടോ. ഓക്കെ, നമ്മളിതാ ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങേണ്ട പരിപാടിയാണ്. രാവിലെ എനിക്ക് പോകാൻ നോക്കിയപ്പോൾ കുറച്ച് മഴയുണ്ടായി. ഇപ്പോൾ ഇതാ അതിലും നല്ല മഴ പെയ്യുന്നുണ്ട്. ഇനി ഏതായാലും മഴേനെ കാത്തു നിന്നാലും നടക്കൂല. അപ്പോൾ പിന്നെ പോവാമെന്ന് വിചാരിച്ച് അതിനോട്ട് ഇതാ റെഡിയായിട്ട് നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ്. പൈങ്കിളി റെഡിയായി. അപ്പോൾ പിന്നെ നമുക്ക് പോയി നോക്കാം. ഇവിടുന്നൊരു 10 മിനിറ്റല്ലേ ഉണ്ടാവുള്ളൂ? 10 മിനിറ്റ്. അവിടെ എത്ര സമയം വേണ്ടി വരുമെന്ന് ഒരു ഐഡിയ ഇല്ല. കണ്ട കഷ്ടപ്പാട് കണ്ട, ഓരോരാടെ വെയിറ്റ് ചെയ്യുന്ന കൊടിയും പിടിച്ചിട്ട്. പൈങ്കിളി ഇങ്ങനെ എനക്ക് കുട കൊണ്ടുത്തരാം അമ്മ, എനക്ക് ഗേറ്റ് പൂട്ടണം. അപ്പോൾ നിങ്ങൾ വിട്ടോ, നിങ്ങൾ വണ്ടി കയറിക്കോ.
ഭീകരാവസ്ഥയിലാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. പത്തനംതിട്ട, കാസർഗോഡ്, തൃശ്ശൂർ, മലപ്പുറം, കണ്ണൂർ, എറണാകുളം, കോഴിക്കോട്, വയനാട്, കോട്ടയം, പാലക്കാട്, ഇടുക്കി, ആലപ്പുഴ എന്നീ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. ഈ അവധി കൊടുക്കുന്ന സമയത്ത് അതിനർത്ഥം കുട്ടികൾ സേഫ് ആയിട്ട് വീട്ടിലിരിക്കട്ടെ എന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും അവധി കിട്ടി എന്ന് വിചാരിച്ചിട്ട് മഴ ഇത്തിരി ഒന്ന് കുറഞ്ഞു, നമുക്കൊന്ന് വെറുതെ
ഇത് നമ്മളന്ന് മുടി മുറിക്കാൻ റെഡിയാവാൻ നിന്നല്ലേ പൈങ്കിളി? ആ ഫ്ലെയറിൽ
ഈ ഭാഗത്ത് വീഡിയോ വന്നു നോക്കിയോട്ടെ.
പുറത്തേക്ക് ഇറങ്ങാം എന്ന് പറയുന്ന സിറ്റുവേഷൻ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. ആ സിറ്റുവേഷനിലേക്ക് പോവാതിരിക്കുന്നതാണ് നല്ലത്. കാരണം എപ്പോഴാണ് മഴ കനക്കുന്നത്, എപ്പോഴാണ് മഴ ഭയങ്കര ശക്തമായിട്ട് പെയ്യുന്നതെന്ന് നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
കണ്ടാ
എന്തായാലും ഇനിയുള്ള ഒരു 5 ദിവസത്തേക്ക് നല്ല ആണെങ്കിൽ കുറച്ച് സേഫ് ആയിട്ടുള്ള റിലേറ്റീവ്സിന്റെയോ ഫ്രണ്ട്സിന്റെയോ അങ്ങനത്തെ ഏതെങ്കിലും സ്ഥലത്തേക്ക് മാറാൻ ശ്രമിക്കുക.
കാവ്
എനിക്ക് എന്നെ പേഴ്സണലി പരിചയമുള്ള കുറേ പേര് ഇന്നലെയൊക്കെ രാത്രി മഴ ഭയങ്കര കനത്ത സമയത്ത് അവർക്ക് അവിടെ വീട്ടിൽ
തിരക്കൊന്നുമില്ലാന്ന് തോന്നുന്നല്ലേ?
തോന്നുന്നു.
നാളെയും കൂടെ പെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ മഴ കൂടാനുള്ള സാധ്യതയുണ്ട്, വെള്ളം.
പോയി നോക്കാം. അപ്പോൾ നമ്മൾ അവിടെ തിരക്കൊന്നും ഇല്ലായിരുന്നു, പക്ഷെ സംഭവം നടന്നില്ല. എന്തുകൊണ്ടാന്ന് വെച്ചാൽ പ്രശ്നം അന്റെയും പിന്നോട്ടിൻ്റെയും അവിടുന്ന് ചെയ്യാൻ പറ്റുമായിരുന്നു, ഇവരത് മാത്രമേ ചെയ്യാൻ പറ്റാണ്ടുള്ളായിരുന്നു. കാരണം ഇവരത് ചെറുതിലെടുത്തിട്ട് വേറെ ഒന്നും ചെയ്യാത്തത് കൊണ്ട് അങ്ങനെ എന്തോ പറഞ്ഞു. കുട്ടികളതാവുമ്പം അങ്ങനെ 5 വർഷം കഴിഞ്ഞാൽ റിന്യൂവേറ്റം ചെയ്യണമായിരുന്നു എന്ന് തോന്നുന്നു. ഞാൻ മാസ്ക് ഇടാറാണ് നല്ലത്.
അപ്പോൾ അത് ചെയ്യാം, അതുകൊണ്ട് അവരത് പറ്റൂല, അവരത് ചാലാട് പോയിട്ട് ചെയ്യുന്ന നല്ലതെന്ന് പറഞ്ഞ് എൻ്റെ വിനോടനെ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ നമ്മളത് എന്താണ് പിന്നെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ ഇപ്പം ആക്റ്റീവ് അല്ല, ആ സിമ്മ് ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് അതും ഇവിടുന്ന് നടക്കൂല. അതുകൊണ്ട് എല്ലാം പറഞ്ഞ് എല്ലാം കൂടി എന്നാൽ നിങ്ങൾ ചാലാട് പോയിട്ട് ചെയ്തോന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പം ചാലാടേക്കാ പോകുന്നത്. ഇനി അവിടെ തിരക്കുണ്ടാവുമോ എങ്ങനെയാണെന്ന് അറിയില്ല. അവിടെ പൊതുവേ തിരക്കുള്ളതാണ്, ടോക്കണെല്ലാം എടുത്തിട്ടാണ്. അപ്പോൾ ഇവരോട് അന്വേഷിച്ചാൽ പറഞ്ഞ് രാവിലെ ഒന്നും അവിടെ തിരക്കുണ്ടായിട്ടില്ല, അവിടെ പോയി നോക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇറങ്ങിയതല്ലേ, അപ്പോൾ പിന്നെ ഏതായാലും പോയി നോക്കാന്നുള്ള പ്രതീക്ഷയിൽ ഇനി ചാലാട് പോയി നോക്കാം. ഇനി അവിടെ എത്തുമ്പോൾ വേറെ എന്തെല്ലാം വേണ്ടതെന്ന് പറയാൻ അറിയുന്നില്ല. കാരണം എന്തെല്ലാം പേരിലും ഒരു ഇനീഷ്യൽ കൊടുത്താലെല്ലാം ചെറിയ കൺഫ്യൂഷൻ ഇവർ പറഞ്ഞിട്ടുണ്ട്. റേഷൻ കാർഡിലൊന്നും വിനോട്ടൻ്റെ ഇനീഷ്യൽ ഇല്ല, പൈങ്കിളിക്ക് ഇനീഷ്യൽ ഇല്ല, അവൾക്ക് പൊതുവേ ഇല്ല. പൊന്നൂന് ഇനീഷ്യൽ ഉണ്ട്, അത് ആധാറിലുണ്ട്, റേഷൻ ആധാറിലില്ല, റേഷൻ കാർഡിലുണ്ട്, അങ്ങനെയല്ല ഇല്ല. എന്നാലും പോയി നോക്കട്ടെ ഇനി എന്താ പറയുന്നത് എന്താണെന്ന് അറിയുന്നില്ല. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും കാരണം നമ്മളെപ്പോലെ ആരെങ്കിലും ഉണ്ടാവും എന്തായിട്ടും. കാരണം നമ്മൾ അവിടുന്ന് സംസാരിക്കുമ്പോൾ ഇതേപോലെ വെക്കേഷൻ വന്നാൽ അത് ചെയ്യണം ഇത് ചെയ്യണം എന്നെല്ലാം പറയുന്ന കുറേ ആൾക്കാർ കാണാം. അതുകൊണ്ട് ഞാൻ പിന്നെ ഈ വീഡിയോ ചെയ്യാ ഇടാന്നും വിചാരിച്ചത്. എന്താണ് സംഭവം എന്നറിയാലോ എല്ലാവർക്കും. അപ്പോൾ എന്നാ ബാക്കി പറയുന്നത് ചെയ്യാൻ പറ്റുമോ? പിന്നെ ഇതും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ ഇപ്പോൾ ആധാറുമായിട്ട് ലിങ്ക് അല്ലാത്തത് കൊണ്ട്, മറ്റേ സിമ്മ് ലിങ്ക് അല്ലാത്തത് കൊണ്ട്, അഥവാ ഇനി പുതിയ നമ്മളിപ്പോൾ ആക്റ്റീവുള്ള സിമ്മ് ആധാറുമായി ലിങ്ക് ചെയ്താൽ 4 ദിവസം കഴിഞ്ഞിട്ടേ നമുക്ക് ആധാർ പിന്നെ റിന്യൂ ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ അഥവാ ഇന്ന് അതാ ചെയ്യുന്നത് പിന്നെ 4 ദിവസം വീണ്ടും വെയിറ്റ് ചെയ്യേണ്ടി വരും, എന്നിട്ടേ ചെയ്യാൻ പറ്റുമെന്നാ തോന്നുന്നു. അപ്പോൾ പോയി നോക്കട്ടെ, എന്നാ അവരാന്ന് പറയുന്നത് നോക്കട്ടെ കേട്ടോ. ഇവിടെയാണ് ബോർഡുള്ളത്, ബേക്ക് സ്റ്റോറീൻ്റെ പുറകിലായിട്ടല്ലേ. അങ്ങനെ കുറച്ച് പരിപാടി കഴിഞ്ഞ് നമ്മൾ മടങ്ങി. എല്ലാം ഒന്നും ആയിട്ടില്ല, കുറച്ച് കൂടി ബാക്കിയുണ്ടല്ലേ, ഇനിയും ഇനിയും ദിവസങ്ങളിൽ വരേണ്ടി വരും. ഇപ്പൊ ഇവരെ ബയോമെട്രിക് കഴിഞ്ഞു. കാരണം ഇവരത് വയസ്സ് 5 കൊല്ലം കഴിഞ്ഞ് പൊന്നൂൻ്റെ 15 വയസ്സിൽ റിന്യൂ ചെയ്യണമായിരുന്നു. ഇവളത് എത്രയാന്ന് പറഞ്ഞത് ഓർമ്മയില്ല. അപ്പൊ അതുകൊണ്ട് അതിന്റെ ചെറിയൊരു അങ്ങനെ ചെയ്തിട്ടേ അടുത്ത adress change ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അഡ്രസ് ചേഞ്ചിന് നമ്മളെ റേഷൻ കാർഡ് പറ്റൂല. ഇപ്പൊ ഇത് വേണം, എന്തെന്ന് എന്താ പറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സൈന് വേണം. അതിൻ്റെ ഒരു ഫോം വന്നിട്ടുണ്ട്. അത് നാലാളത് ഫോം ഫില്ല് ചെയ്ത് ഫോട്ടോ ഒട്ടിച്ചിട്ട് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഒപ്പ് വാങ്ങിയിട്ട് ആ ഫോം ഇവിടെ കൊണ്ടു കൊടുക്കുക. അതിന് ശേഷം അതിനിടയ്ക്ക് ഇവരിപ്പം ചെയ്തത് വരുവാൻ വേണം, വന്നിട്ടല്ലേ ആവുള്ളൂ. നമ്പറൊന്നും പ്രശ്നം പറഞ്ഞില്ല. അങ്ങനെ പുതിയ നമ്പർ കൊടുത്തപ്പോൾ അതിനൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അത്രയാണ് ഇതുവരെയുള്ള കാര്യങ്ങൾ. ബാക്കി നമുക്ക് പിന്നെ പറയാം കേട്ടോ ഇനി എങ്ങനെയാണ് എന്താണെന്ന്. അപ്പോൾ നല്ല മഴ ഇതാ ഇതിനോട്ടെ വണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കി ഇനി അതെല്ലാം ഫില്ല് ചെയ്തിട്ട് പഞ്ചായത്തിലും കൊണ്ട് കൊടുത്തിട്ട് 2 ദിവസം കൊണ്ട് കൊണ്ട് കൊടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ബാക്കി അപ്ഡേഷൻ അന്നേരം പറയാം. എന്നാണ് എല്ലാം കൂടി ഒരുമിച്ചിടാം വീഡിയോ ആയിട്ട്. ഓക്കെ, അത്രയേ ഉള്ളൂ. നല്ല തണുപ്പ് പിടിച്ചുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുമുണ്ട്.
ഇത് കണ്ടുപിടിക്കാൻ നമ്മൾ കുറച്ച് പണിയായി വരും കേട്ടോ. ഇത് പണ്ടത്തെ പിന്നെ ചാലാടുള്ള, പണ്ടത്തെ ചാലാട്, സോറി, ചാലാട് പണ്ടുള്ള സ്ഥലത്തല്ല ഈ akshaya ഉള്ളത്. ഇവർ കുറച്ച് സ്ഥലം ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് അറിയായിരിക്കും, നമ്മളെ പോലെ എപ്പോഴും കൂടി വരുന്നവർക്ക് അതൊരു പണിയാണ്. അപ്പോൾ വന്ന് മഴയുണ്ട്, ഒരു വട്ടം കുട എടുത്തിട്ട് കൺഫ്യൂഷൻ, ആര് പോവും എന്ത് പോകുമെന്ന്. അപ്പം എങ്കിൽ മഴ നനയാൻ തയ്യാറായിട്ട് പോകുന്നുണ്ട്. എൻ്റെ അടുക്കല പേപ്പർ അത് നനയറെന്ന് പ്രത്യേകിച്ച് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ നല്ലോണം കെയർ ചെയ്തിട്ട് പോകാൻ വിചാരിക്കുന്നു. വീണ്ടും നമ്മൾ അക്ഷയയിലേക്കാണ്. ഇന്ന് ഞാനും വിനോട്ടനേ ഉള്ളൂ. കാരണം അന്ന് നമ്മളോട് പഞ്ചായത്ത് പ്രസിഡന്റിനുള്ള സൈന് വാങ്ങിയിട്ട് പേപ്പർ കൊണ്ട് കൊടുക്കാനല്ലേ പറഞ്ഞേ. അപ്പോൾ സൈനെല്ലാം വാങ്ങി പേപ്പർ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മളെ രണ്ടാളെയും കൊടുക്കുക, അതിന് ശേഷം ഇവരെ കുട്ടികളെ കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടിപ്പോൾ ഇന്ന് നമ്മൾ പോയിട്ട് നമ്മളെ ചെയ്തിട്ട് വരാൻ വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ പോയി നോക്കട്ടെ കേട്ടാ. എന്താ സംഭവിച്ചെന്ന് പറയണ്ടേ, പോയ പോലെ തിരിച്ചു വന്നു, ഒന്നും നടന്നില്ല. അവിടെ ഇതിനോട്ടെ ചൂടിൽ ഒന്നല്ല, കർക്കിടക വാവായോണ്ട് ഉച്ച വരെ akshaya ഓപ്പൺ ഉള്ളൂ. രാവിലെ നോക്കിയപ്പോൾ ഓപ്പൺ ആണെന്നാണ് കണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഉച്ചയ്ക്ക് ശേഷം വരുമ്പോൾ ഞാൻ നോക്കി, ഗൂഗിളിലൊന്നും നോക്കിയിട്ടില്ല, വിളിച്ചും ചോദിച്ചിട്ടില്ല. ഓപ്പൺ ആയിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ വന്ന് അവിടെ എത്തുമ്പോൾ ക്ലോസ് ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ തിരിച്ച് വീണ്ടും വീട്ടിലേക്ക് തന്നെ പോന്നു. വീണ്ടും ഇറങ്ങി സുഹൃത്തുക്കളെ, വീണ്ടും ഇറങ്ങി ഒരിടത്തേക്കല്ല അക്ഷയയിലേക്ക്. ഇന്നും വലിയ പ്രതീക്ഷയുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല. കാരണം ഇന്നിപ്പോൾ ഏകദേശം സമയം 12 മണി. ഉച്ച വരെ അവർ 25 ടോക്കനും ഉച്ചയ്ക്ക് ശേഷം 25 ടോക്കനും കൊടുക്കുന്ന പറഞ്ഞെ. എന്നാലും പോയി നോക്കാം ആ ഒരു ഇതിലാണ് ഉള്ളത്. പിന്നെ ബാക്കി അവിടുന്ന് പറയാം അല്ലേ, അവിടുന്ന് പറയാനൊന്നും ഉണ്ടാവില്ല ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഒന്നും കൂടി പോകേണ്ടി വരും ഇന്നായാലും. കാരണം പൊന്നിൻ്റെയും പെങ്കിളിൻ്റെയും വേണ്ടല്ലോ, നമ്മളതെങ്കും ആയാൽ മതി വിചാരിക്കുന്നത്. അന്ന് ഞാൻ കുറച്ചും കൂടി നല്ല സ്റ്റൈലിൽ പോയി, ഞാൻ ഫോട്ടോ എടുക്കലുണ്ട്. ഞാൻ സ്റ്റൈലൊന്നും ആക്കിയിട്ടില്ല, അതുകൊണ്ട് ഇന്നാവുമായിരിക്കും അങ്ങനെ വിചാരിക്കാം. നല്ല സന്തോഷമില്ലേ? ഇന്ന് പോയ കാര്യം നടന്നിനി. ഭാഗ്യത്തിന് അധികം തിരക്കുണ്ടായില്ല. നമ്മളെ രണ്ടാളെ കാര്യം നമ്മളത് കൊടുത്ത് ഇനി 2 ദിവസം കഴിഞ്ഞിട്ടോ അല്ലെ നാളെയാറ്റോ പിള്ളേരെയും കൂടി പോകാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യം പോകണം, എന്നിട്ട് ഒരാഴ്ച കൊണ്ട് കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയല്ല ഉള്ളത്. അപ്പോൾ ഓക്കെ, ബാക്കി നമുക്ക് കാർഡ് കിട്ടുന്നവരെ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കാം കേട്ടോ. പെട്രോൾ പമ്പ് കയറിയിട്ടല്ല. അപ്പോൾ ഓക്കെ, കുറച്ച് പെട്രോളിന് ആവശ്യമുണ്ട് ഇതാ. ഇപ്പോൾ എണ്ണ കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ കുറച്ച് പെട്രോൾ, എണ്ണക്ക് പകരം പെട്രോൾ സംഘടിപ്പിക്കാം. കഴിഞ്ഞ ആഴ്ച വന്നിനു. അപ്പോൾ അവർ ഇപ്പം മറ്റേ ബോട്ടിലും കൊണ്ടാവുന്ന ബോട്ടിൽ കൊടുക്കുന്നില്ല, ക്യാനാങ്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ക്യാനിൽ വാങ്ങിക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ നമ്മളെ പൊൻകുളത്ത് വയലുള്ള പെട്രോൾ പമ്പിൽ കയറിയതാണ്.
വീണ്ടും അക്ഷയയിലേക്കുള്ള യാത്ര. എത്രാമത്തെ പ്രാവശ്യ?
അഞ്ചാമത്തെ.
അഞ്ചൊന്നുമില്ല,
അഞ്ചായി.
മൂന്നാമത്തെ.
മൂന്നൊന്നുമല്ല,
നമ്മളെ നാലാമത്തെയോ ഇവരെ രണ്ടാമത്തെയോ ആയിരിക്കും.
നമ്മൾ നാലാമത്തെ ഒന്നല്ല.
നമ്മൾ നാലാമത്തെയോ. ഫസ്റ്റ് പോയി, പിന്നെ ആ ഫോമിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് ആദ്യം പോയി, എന്നിട്ട് പിന്നെ ഫോം കൊണ്ട് കൊടുക്കാൻ പോയി.
ആ, എന്നിട്ട് തിരിച്ചു വന്നു, അവിടെ തുറക്കാതെ വന്നു.
അതിപ്പോ കറങ്ങാത്ത കാര്യമുണ്ടോ?
ആ, പിന്നെ പോയ കാര്യം നമ്മൾ പറയും, അല്ലാണ്ട്.
എന്നിട്ട് അല്ല ഇപ്പോൾ പിന്നെ നമ്മൾ പോയിട്ട് ചെയ്ത് എന്നിട്ട് ഇവരെയും കൂടി പോയി. ഇന്നേക്ക് നമ്മളെ കാർഡ് റെഡി ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തോ മെസ്സേജ് കാണുന്നുണ്ട്, ഇനി അതന്നെയാണോ സംഭവം എന്നറിയില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളെ രണ്ടാളി ഇന്ന് കിട്ടും, ഇവരത് ഇനി കൊടുത്തിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് കിട്ടുമായിരിക്കും. അങ്ങനെയുള്ള പൈങ്കിളിനെ കാണുന്നില്ല. ഇപ്പോൾ നാലാളുണ്ട്. ഇതാ അക്ഷയക്ക് മുമ്പിൽ. അങ്ങനെ ഇന്നത്തെ പരിപാടിയും നമ്മളെ കഴിഞ്ഞ് അൻ്റെയും വിനുവാട്ടിൻ്റെയും ആധാറും കിട്ടി. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞ് ഇനി ഇവരെ ആധാറിൻ്റെ കൊടുത്തിട്ടുണ്ട്. 2 ദിവസം കൊണ്ട് കിട്ടുമെന്ന് വിചാരിക്കുന്നു. അത്രയേ ഉള്ളൂ, വിചാരം മാത്രമേ ഉള്ളൂ, കിട്ടുമായിരിക്കും. പിന്നെ chalad akshaya നല്ലത് കേട്ടാ. നമ്മൾ പൊതുവേ നമുക്ക് അക്ഷയയിൽ വരുമ്പോൾ ഭയങ്കര മടിയല്ലേ, ആത്തെ സ്റ്റാഫെല്ലാം ഒരു സുഖമില്ലാതെ പോലെ. അങ്ങനെ ഇവർ നല്ല അല്ലേ, എല്ലാ സംശയമെല്ലാം വേഗം പറഞ്ഞു തരുന്നുണ്ട്. അവിടെ പോയാൽ ചെയ്യാൻ പറ്റും, ഇത് ചെയ്യാൻ പറ്റും, എല്ലാം അവരെന്നെ കൃത്യമായിട്ട് എഴുതുന്നുമുണ്ട്. അങ്ങനെ നല്ല എന്താ പറയണ്ടേ, എനിക്കിഷ്ടപ്പെട്ടു. എല്ലാവരും 3-4 സ്റ്റാഫുണ്ട്, എല്ലാവരും നല്ല, എല്ലാവരും നമ്മളോട് മാത്രം നല്ല, എല്ലാവരോടും. കാരണം അവിടെ ചില ആൾ വന്നിട്ട് അവരോട് ചോദിക്കുന്ന സംശയത്തിന് ഏറ്റവും അവസാനമില്ല, അത്ര പറഞ്ഞു കൊടുത്താലും തിരിയുന്നില്ല. പക്ഷെ അവർ നല്ല ക്ഷമയോട് കൂടിയിട്ട് പറഞ്ഞ് ക്ലിയറാക്കി കൊടുക്കുന്നുണ്ട്. നല്ല അല്ലെങ്കിൽ akshaya വരെ ശരിക്കും മടിയാന്ന്, അയ്യോ അയ്യോ എന്ന്. പക്ഷെ chalad akshaya ഇഷ്ടപ്പെട്ടു. വേറെ എവിടെയല്ല, നമ്മളെ അക്ഷയയിലേക്ക് തന്നെയാണ് ഇന്ന് തിരിച്ചു പോന്ന. കുട്ടികളെ രണ്ടാളെയും ഇത് എന്നാണ് ആധാർ കാർഡ് വന്ന് എന്നാണ് മെസ്സേജ് വന്നത്. അപ്പോൾ വന്നേ മൺഡേ. നമ്മളിന്ന് വന്നത് അല്ല, സോറി, ഇന്ന് മൺഡേ.
ഇന്ന് മൺഡേ.
നമുക്ക് വന്നത് സാറ്റർഡേ ആണെന്ന് തോന്നുന്നു മെസ്സേജ് വന്നത്. അപ്പോൾ നമ്മളെ പഴനി ട്രിപ്പിലേനു. അത് കഴിഞ്ഞ് വന്ന് ഇതാ ഉച്ചയാകുമ്പോൾ ഇറങ്ങിയതാണ്. രാവിലെ നിങ്ങളുടെ വേഴ്സ് കിട്ടുന്ന തല ഇടും കുടും. പിന്നെ രാവിലെ എത്തി ഉച്ചക്ക് ഒരു കഞ്ഞിയെല്ലാം കുടിച്ച് ഇറങ്ങിയതാണ്. അക്ഷയും കണ്ണൂർ കുറച്ച് ആവശ്യമുണ്ട്. എൻ്റെ വീഡിയോ ഒക്കെ കോപ്പിറൈറ്റ് വരും, കാരണം എവിടുന്നോ പാട്ട് പ്ലേ ആയി. ഞാൻ പോസെല്ലാം അടിച്ചിരുന്നു, പിന്നെ അതിന് പാട്ട് പ്ലേ ആയെന്ന് അറിയുന്നില്ല, എവിടുന്നാ പ്ലേ ആയോ എന്തെല്ലാം നിങ്ങൾ കേട്ടേന്ന് എനിക്കറിയുന്നില്ല. പിന്നെ ഒരു മിനിറ്റ്. അപ്പോൾ നമ്മൾ അക്ഷയയിൽ ഇതെടുക്കാൻ വന്ന് പറഞ്ഞില്ലേ, അപ്പോൾ സംഭവം മെയിൻ്റെനൻസ് നടക്കുന്നതുകൊണ്ട് നമുക്ക് കാർഡ് കിട്ടിയില്ല. ഇനി അവിടുന്ന് ഒരു ഫോൺ നമ്പർ തന്നിട്ടുണ്ട്, അതിനകത്തേക്ക് വിളിച്ച് ചോദിക്കുക, എന്നിട്ട് വേണം ഇനി അത് കൊണ്ടുവരാൻ. ഇനി അത്രയും ദിവസം പോകാൻ പോയി നോക്കാം.
ഇനി അവരെ ആവശ്യമില്ല സത്യം പറഞ്ഞാൽ.
ഇന്ത്യയിലൊന്നല്ല.
പക്ഷെ അവരുണ്ടെങ്കിൽ എന്തോ ഫിംഗർ വെച്ചാൽ കിട്ടുമെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ അതും ഉണ്ടെന്ന് തോന്നുന്നു.
ഇന്നതൊന്നും ഇന്ന്.
അത് മെയിൻ്റെനൻസ് വർക്ക് നടത്തുന്നതുകൊണ്ട് അതൊന്നും നടക്കൂല. അപ്പോൾ പിന്നെ അവരുണ്ടായിട്ടും കാര്യമില്ല. ഇനി പയ്യൊന്ന് വയർത്ത് പോകണം. എൻ്റെ മുഖത്തെല്ലാം ഭയങ്കര ക്ഷീണമല്ലോ ഇല്ലേ, 3 ദിവസത്തെ ട്രിപ്പ് കഴിഞ്ഞ് വന്നതിൻ്റെ. അപ്പോൾ വാരത്തെ വീഡിയോ കൂടി ചെയ്യണം, പോകുമ്പം ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്നാലും നമ്മളെ akshayയിലെ വീഡിയോ തീർന്നില്ല. ലാസ്റ്റ് കിട്ടുന്നവരെ ഞാൻ ആ വീഡിയോ ഇങ്ങനെ എല്ലാം കൂടി ഒരു വീഡിയോ. ഓക്കെ, അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അങ്ങനെ നമ്മളെ akshaya പോക്കുള്ള വീഡിയോ ഇവിടെ തീരുവാണ് കേട്ടോ. akshaya പോയി നമ്മളെ പിന്നെ നാലാളെയും ആധാർ കിട്ടി. അന്നേ ഞാൻ പറഞ്ഞില്ലേ നമ്മളെ രണ്ടാളെ കിട്ടി. ഇവരത് പ്രിൻ്റ് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അവിടെ വന്നിന് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഇന്നത്തോടെ കിട്ടി. അങ്ങനെ നമ്മളെ akshayയിലെ പോക്കും അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ഇവിടെ തീർത്തിരിക്കുന്നു. അപ്പോൾ ബൈ ബൈ.